Appadi Podu brought you by Bhima Jewellers. Gift your Valentine a right gift, just what they have wanted at just the right price at Bhima Jewellers.
നല്ലൊരു സോങ് നമ്മൾ കേട്ടു. പുതിയ മുഖം എന്ന സിനിമയിലെ പാട്ട്, സുജാത പാടിയൊരു പാട്ടാണ് നമ്മൾ കേട്ടത്. എട്ട് മണി കഴിഞ്ഞ് മുപ്പത്തി ഒൻപത് മിനിറ്റ്. ഇത് Gold one zero one point three F M. വൈശാഖും സമീറയുമാണ് നിങ്ങളുടെ കൂടെയുള്ളത്. ഞങ്ങൾ ഇന്ന് ഒരുപാട് ഹാപ്പിയാണ്, കാരണം ഞങ്ങളുടെ കൂടെ ഒരാളുണ്ട്. ആൻഡ് അദ്ദേഹത്തെ നിങ്ങൾക്കിപ്പോൾ ഫേസ്ബുക്കിലൂടെയും ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾ ഫേസ്ബുക്കിൽ ഇപ്പോൾ ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ Facebook dot com slash gold one zero one point three എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ പേജ് കിട്ടും.
യെസ്, ഞങ്ങളുടെ കൂടെയുള്ള ആ ഒരു സ്പെഷ്യൽ ഗസ്റ്റ്, നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ആ ഒരു ശബ്ദം വീണ്ടും കുറച്ച് നാളുകൾക്ക് ശേഷം ഞങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ് ശ്രീ Kuzhur Wilson. ഒന്നുകൂടി സ്വാഗതം.
നമുക്ക് കുറച്ച് ആൾക്കാർ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചിരിക്കുകയാണ്, വീണ്ടും ഈ ശബ്ദം രാവിലെ കേട്ടപ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം എന്നുള്ള കാര്യമാണ് പറയുന്നത്.
അതെ അതെ.
ശരിക്കും ഈ നാട് ഒരുപാട് കുഴൂർബായിയെ സംബന്ധിച്ച് ഒരു സഹായമായിട്ടുണ്ട്. പ്രത്യേകിച്ചും കവിതകളുടെ രൂപത്തിൽ പല പല ആശയങ്ങൾ കിട്ടിയിട്ടുള്ളത് ഈ ഒരു നാട്ടിൽ നിന്ന് തന്നെയാണെന്ന് പലതവണകളിലും താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇപ്പൊ നാട്ടിൽ നിൽക്കുന്ന സമയത്തും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറയുന്ന ഈ ഒരു കൺട്രി എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് താങ്കളുടെ കവിതകളിൽ?
ഞാൻ വരുമ്പം ഷെയ്ഖ് സായിദാണ്, ഷെയ്ഖ് സായിദുള്ള സമയമാണ്. അപ്പം ആ കാലം മുതൽ അതിനുശേഷം ഉണ്ടായ വളർച്ച മുഴുവൻ പല രീതിയിൽ അടുത്തും അകന്നു നിന്നും കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഉം. ഉം, ഉം. ഓക്കെ.
അപ്പോൾ പിന്നെ ഇപ്പൊ തിരിച്ചു വരുമ്പം എനിക്ക് അന്ന് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നു, അതിപ്പോൾ എക്സ്പയർഡായി. പക്ഷേ ഞാൻ ഇന്ന് വണ്ടിയിലിരുന്ന് പിന്നെ ദുബായിൽ നിങ്ങളുടെ യാത്ര ചെയ്യുമ്പം ഞാൻ വൈശാഖിനെയും സംഘടനയും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അപ്പൊ എനിക്ക് ചെറിയൊരു പേടി, എനിക്കിനി ഡ്രൈവ് ചെയ്യാൻ പറ്റൂ, കാരണം അത്രയധികം വ്യത്യാസം വന്നു. അപ്പം പണ്ട് വണ്ടി ഓടിച്ചിരുന്ന വഴികളൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. അപ്പൊ വലിയ ഒരു വളർച്ചയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ഒരുപക്ഷെ ആ ഒരു ഇതിൽ നിൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
പെട്ടെന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു അപരിചിതത്വമുണ്ട്. പക്ഷേ എൻ്റെ ധാരാളം സുഹൃത്തുക്കൾ ഇപ്പോഴും ഇവിടെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഇന്നലെ ഞാൻ ഈ കവിത ചൊല്ലണയ്ക്ക് മുമ്പ് ആ വേദിയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഡോക്ടർ ഷിഹാബ് അൽഗാനിയുമാണ് ഞാൻ ഈ കാവ്യോത്സവത്തിലേക്ക് വരാനായിട്ടുള്ള പ്രധാന കാരണം. ഞാൻ എനിക്ക് ആദ്യമായിട്ട് ഒരു അവാർഡ് കിട്ടുന്നത് അത് ദുബായിൽ വെച്ചിട്ടാണ്. എൻ എം വിയോത്ത് എന്ന് പറയുന്ന കേരളീയനായിട്ടുള്ള കവിയുടെ പേരിലുള്ള അവാർഡാണ്. അപ്പൊ അത് തന്നത് എനിക്ക് രണ്ടായിരത്തി നാലില് ഡോക്ടർ ഷിഹാബ് ഗാനിമാണ്. അന്ന് തുടങ്ങിയ അടുപ്പമാണ്. അദ്ദേഹത്തിന്റെ കവിതകൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുകയും അദ്ദേഹം കേരളത്തിലെ പുതിയ ചെറുപ്പക്കാരുടെ കവിതകൾ അറബിക്കിലേക്ക് കൊണ്ടുവരികയും ചെയ്തു.
ഉം. ഉം.
അതിന്റെ ഒരു തുടർച്ചയാണ് ഇന്നലെ സംഭവിച്ചത്. ഇന്നിപ്പോ അതിന്റെ ഭാഗമായിട്ട് ഇന്നും ഉണ്ട്.
ഉം, ഉം.
ഇന്ന് കുട്ടികളുടെ സെഷനാണ്. ഇന്ന് വിദ്യാർത്ഥി ധാരാളം വിദ്യാർത്ഥികൾ കവിത അവതരിപ്പിക്കുന്നു.
ഓക്കെ. ഉം, ഉം.
ഇന്നലെ ഇന്റർനാഷണൽ ലെവലിലുള്ള കുറച്ച് പേര് കെനിയയിൽ നിന്നും പിന്നെ ഇറ്റലി എന്നുള്ള കവി, പിന്നെ പ്രത്യേകിച്ച് എമിറാത്തി കവികൾ.
ഉം.
ഒരുപക്ഷെ ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യം, അതിനുശേഷം ഇവിടുത്തെ നാഷണൽ ടി വിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഇതിൽ പങ്കെടുത്ത കവികൾ.
ഉം, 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 ഉം.
അപ്പൊ അവർ ചോദിച്ചു, എങ്ങനെയാണ് ദുബായിനെ നിങ്ങൾ കാണുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞൊരു ഉത്തരവുണ്ട്, ദുബായിക്ക് ഇങ്ങനെ ഒരു കാവ്യ ഹൃദയം ഉണ്ട് എന്ന് പുറത്തേക്ക് അത്ര പ്രകടമല്ല, പക്ഷേ ഇത്രമാത്രം പോയറ്റിക് ആയിട്ടുള്ള, അതായത് നമ്മൾ സ്വപ്നം കാണുന്നതാണ് ഒരു കവിത, അത് സംഭവിക്കുകയാണ്. അപ്പോൾ ഷെയ്ഖ് സായിദ് കവിയായിരുന്നു.
ഉം.
അതിനുശേഷം വന്ന ഭരണാധികാരികളിൽ ഷെയ്ഖ് മുഹമ്മദ് മുഹമ്മദ് ഉൾപ്പെടെ
ഉം.
അതെ
കവിയാണെന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു കാര്യം, ഒരു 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 നഗരം പദ്ധതി ഉണ്ടാക്കുമ്പോൾ അദ്ദേഹം അത് മന ഭാവനയുള്ള ആൾക്ക് മാത്രമേ ഇത് നടപ്പാക്കാൻ പറ്റുള്ളൂ എനിക്ക് തോന്നുന്നു.
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു ഇത്രയും കവിത നിറഞ്ഞ ഒരു സമൂഹം, പ്രത്യേകിച്ച് മരുഭൂമിയായിരുന്നൊരു സ്ഥലം, ഇപ്പൊ നമ്മൾ കേരളത്തിൽ നിന്നാണ് നമ്മൾ വരുന്നത്, ഇത്രയും ഇത്രമാത്രം പ്രകൃതി മനോഹരമായ സ്ഥലം, എല്ലാ വെള്ളത്തിനും എല്ലാത്തിനും സൗകര്യങ്ങളുള്ള സ്ഥലം ഇന്ത്യ, വൈവിധ്യമുണ്ട്.
ഉം, ഉം.
പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ എത്ര പിന്നെ ഭാവനയോട് കൂടിയിട്ടാണ് അത് ഒന്നുമില്ലായ്മയെന്നാണ് ഈ സംഭവം വരണേ.
അതെ, അതെ, അതെ.
അപ്പോ അതൊരു കാവ്യഹൃദയമുള്ള മനുഷ്യർക്ക്, ഭരണാധികാരികൾക്ക് മാത്രമേ നടക്കുള്ളൂ.
എനിക്ക് തോന്നുന്നു കുഴൂർബായിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും പ്രവാസികൾക്കിടയിൽ ഇപ്പോൾ ഒരുപാട് കവികളുണ്ട്, ഒരുപാട് ആൾക്കാർ കവിതകൾ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഷാർജ പുസ്തകോത്സവമാണ് അതിനൊരു വലിയൊരു ഒരു ഹെൽപ്പായി മാറിയത്.
അതെ അതെ അതെ
കാരണം പല ആൾക്കാരും നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല, അത് നമുക്ക് മാറ്റി വെക്കാം. പക്ഷേ എങ്കിൽ തന്നെയും പലർക്കും ഒഴിവ് സമയങ്ങളിൽ എന്തെങ്കിലും ഒന്ന് കുത്തിക്കുറിക്കാൻ ഒരു ആഗ്രഹം വന്നു പോകുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ അടുത്ത് എന്താണ് Kuzhur Wilson എന്ന കവിക്ക് പറയാനുള്ളത്?
ഷാർജ പുസ്തകോത്സവമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് നല്ല ഓർമ്മകളുണ്ട്. ഇപ്പൊ സേതു മാഷിന്റെ പുസ്തകം ആദ്യത്തെ ഷാർജ പുസ്തകോത്സവത്തിൽ പരിചയപ്പെടുത്തുന്നത് പെണ്ണകം എന്ന് പറയുന്ന പുസ്തകം പരിചയപ്പെടുത്തുന്നത് ഞാനാണ്. അപ്പോ അത് പ്രത്യേകിച്ച് ഗൾഫിലെ മലയാളികളെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ഈ ഇപ്പോ ഇപ്പൊ ഫേസ്ബുക്ക് ബ്ലോഗൊക്കെ വന്നിരുന്ന സമയത്ത് എല്ലാ മനുഷ്യരുടെയും അകത്ത് കവിതയുണ്ട്. അപ്പോ ഒരുപക്ഷെ ഇപ്പൊ വൈശാഖ്, ഞാൻ വൈശാഖിന്റെ ഇടയ്ക്ക് സ്റ്റാറ്റസ് ഒക്കെ നോക്കുമ്പോ അപ്പൊ വൈശാഖ് പോലും എത്ര അല്ല, ഞാൻ പറഞ്ഞ അത് എല്ലാവരുടെ ഉള്ളിലില്ലേ.
അതെ, അതെ, അതെ.
അപ്പോ ഇത് ആരുടെയും കുത്തകയൊന്നുമില്ല. അപ്പോ എല്ലാം അളിയനല്ല.
കവിത ആരുടെയും അളിയനല്ല, ആരുടെയും.
നമുക്ക് ഫേസ്ബുക്കിലേക്ക് തന്നെ എത്തിയേക്കാം. ഇപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം പ്രൊട്ടസ്റ്റുകൾ നടക്കുന്നത് ഒരു പക്ഷേ ഫേസ്ബുക്കിലൂടെയാണ്.
അതെ.
നമുക്ക് നല്ലൊരു എക്സാമ്പിൾ ദീപാ നിശാന്ത് എന്ന് പറഞ്ഞ ടീച്ചറിന്റെ പേര് തന്നെ നമുക്കറിയാം. അതിന് മുൻപേ Kuzhur Wilson എന്നുള്ള പേരുണ്ട്, അത് വേറൊരു കാര്യമാണ്.
അതെ. അത് മാത്രല്ല, മലയാള സാഹിത്യത്തിൽ ആദ്യമായിട്ട് കവിതകൾക്ക് വേണ്ടി ഒരു ബ്ലോഗ് തുടങ്ങിയത് കുഴൂർ വിൽസനാണെന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്.
ബ്ലോഗ്, അതെ അതെ അതെ,
എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മൾ കാണുന്ന സാമൂഹ്യ മാധ്യമങ്ങളുടെ പല ഗുണഫലങ്ങളും അതിന്റെ തുടക്കം Kuzhur Wilson എന്നാണ്.
തീർച്ചയായിട്ടും.
മലയാള സാഹിത്യത്തിന് മാത്രമല്ല, മലയാളം എനിക്ക് തോന്നുന്നു അതിന്റെ ലിപി, മലയാള ലിപിയൊക്കെ ഈ കമ്പ്യൂട്ടറിൽ ലഭ്യമാക്കുന്ന കാര്യത്തിൽ വലിയ സംഭാവനകൾ
അല്ല അത്
അതാണ് ടെമ്പിൾ ഓഫ് poetry.
ചെയ്തിട്ടുള്ള ആളാണ്.
അല്ല അത് പ്രധാനപ്പെട്ടൊരു ഒരു പോയിന്റാണ്. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളം ഇത്രമാത്രം വ്യാപകമാകാനുള്ള കാരണം, ഇന്നിപ്പോൾ നമുക്ക് ഫേസ്ബുക്ക് ഉപയോഗിക്കുമ്പോൾ, വാട്സപ്പ് ഉപയോഗിക്കുമ്പോൾ മലയാളത്തിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഇപ്പോൾ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രണ്ടായിരത്തിന്റെ ആ സമയത്ത് എനിക്ക് ആദ്യമായിട്ട് പിന്നെ ഒരു ഇമെയിൽ മെയിൽ I D ഉണ്ടാക്കുമ്പോൾ എനിക്ക് സ്വപ്നം കാണാൻ പറ്റില്ല.
ഉം. ഉം.
മലയാളം കമ്പ്യൂട്ടറിൽ നമ്മൾ വിഷമിച്ചിട്ടുണ്ട് കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോൾ.
ആ.
പക്ഷേ പടി പടിയായിട്ട് ഇന്ന് ഏത് കൊച്ചു മലയാളം മരിക്കുന്നതാണ് മുമ്പ് പറഞ്ഞത്, ഇനി മരിക്കില്ല എന്തായാലും.
ആ.
അല്ല
മലയാളം ഇനി ഏറ്റവും ചുരുങ്ങിയത് കമ്പ്യൂട്ടറുകളിലൂടെയെങ്കിലും ജീവിക്കും എന്നുള്ളതാണ്.
അല്ല അതിനൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഗൾഫിലെയും അമേരിക്കയിലും, അതായത് കേരള കേരളം വിട്ട മലയാളികൾ
മലയാളം
അതെ.
ചെറുപ്പക്കാർ. ഇപ്പൊ അതിൽ പേരുണ്ട്. ഇപ്പൊ നിഷാദ് കൈപ്പിള്ളി എന്ന് പറയുന്ന അദ്ദേഹം
ആ
അതെ അതെ.
അദ്ദേഹം യു എ യു എ യു എയിലുണ്ട്.
ഇവിടെ ഇവിടെയുണ്ട്. അതെ അതെ
ഇദ്ദേഹം ചെയ്ത ഇവരുടെ ഒരു ഗ്രൂപ്പുണ്ട്. ആദ്യം ഈ കമ്പ്യൂട്ടറിൽ ഇന്റർ കമ്പ്യൂട്ടർ വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചത് സാങ്കേതികതയാണ്, മലയാളം പോകുന്നു.
ഉം.
പക്ഷേ ഏറ്റവും മനോഹരമായി മലയാളം ഉപയോഗിക്കാവുന്ന തലത്തിലേക്ക് കമ്പ്യൂട്ടറിനെ കൊണ്ടുവന്നത് കേരളം വിട്ട മലയാളം ഉള്ളിലുള്ള മനുഷ്യരാണ്.
അതെ.
ഇപ്പോൾ സമീഹ, നിഷാദ് ഒക്കെ യു എക്കാരാണ്. വിശാല മനസ്കൻ, കുറുമാൻ ഒക്കെ യു എ നിന്നാണ്.
ആ
ബ്ലോഗ് ആദ്യത്തെ ബ്ലോഗിൽ മുപ്പത് പേരാണുള്ളത്.
ഉം, ഉം.
ഈ ബ്ലോഗ് തുടങ്ങുന്ന സമയത്ത് അതിൽ പതിനെട്ടോളം പേര് യു എ നിന്നാണ്.
അതെ അതെ
അവരാണ് ഈ ലിപി ഉണ്ടാക്കണതിലൊക്കെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്.
അത് മാത്രമല്ല, എനിക്കൊന്ന് നിഷാദ് കൈപ്പള്ളി അദ്ദേഹത്തിന് മലയാളം പഠിച്ചിട്ട് പോലുമില്ല.
ഇപ്പോ ആയിരം ആ
ഉം.
അതെ അതെ.
സ്കൂളിൽ പോയി മലയാളം പഠിക്കാത്ത വ്യക്തിയാണ് നിഷാദ് കൈപ്പള്ളി. ആ വ്യക്തിയാണ്
അദ്ദേഹം
ഓക്കെ.
കമ്പ്യൂട്ടറിലൂടെ മലയാളത്തെ പ്രചരിപ്പിക്കുന്ന ആലോചിക്കുമ്പോൾ
ആ
അല്ല അബുദാബിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്.
അഭിമാനം തോന്നും.
ഉം.
ആ
അപ്പോ അതിനുശേഷം മലയാളം പഠിക്കാനൊന്നും വലിയ ഇത് കിട്ടിയിട്ടില്ല. പക്ഷേ അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ബ്ലോഗ് എടുത്ത് നോക്കണം, കൈപ്പള്ളി നിന്ന് അടിച്ചാൽ മതി. അപ്പോൾ ആ ഗ്രൂപ്പ് രാജ്യം നീട്ടിയെത്ത് അന്നത്തെ രണ്ടായിരത്തി ആറ് അഞ്ച് ആറ് കാലഘട്ടത്തിൽ ബ്ലോഗ് ഉണ്ടാവണം.
ഉം, ഉം.
രണ്ടായിരത്തി ആറിലാണ് എൻ്റെ ബ്ലോഗ് വരണം. എന്നെ ബ്ലോഗ് ബ്ലോഗിലേക്ക് കൊണ്ടുവരണം. ഇതൊരു പോലെ ഒരു റേഡിയോ ടോക്കാണ്.
ഉം.
ഉം ഉം.
അപ്പോൾ ഈ ബ്ലോഗേഴ്സിനെ കുറിച്ച് അവരുടെ ഒരു ഇന്റർവ്യൂ എടുത്തപ്പോൾ എന്നെ പ്രൊവോക്ക് ചെയ്തു. അപ്പോൾ പിന്നെ തിരിച്ച് നമ്മൾക്കൊരു ഉള്ളിലുള്ള ഒരു സംഭവമുണ്ട്, നമ്മൾ എഴുതു എഴുതുന്ന ആളുകൾ ഇവരാരാണെന്നുള്ള അർത്ഥത്തിലൊക്കെ ഇവരെ ഇവരെ ചോദ്യം ചെയ്യുക.
അതെ അതെ അതെ.
അപ്പോൾ അവരതിന് മറുപടി തന്നു എനിക്ക്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാ നോക്കാം. പിന്നെ അങ്ങനെ സമീഹ ഇവിടെ ജനിച്ച കുട്ടിയാണ്. സമീഹ പത്രപ്രവർത്തകയായിരുന്നു, ഇപ്പൊ നാട്ടിലുണ്ട്.
ഉം.
സമീഹയാണ് ആദ്യമായിട്ട് മലയാളം എന്നെ ടൈപ്പ് ചെയ്യാൻ പഠിപ്പിക്കണേ.
ഉം, ഉം, ഉം.
ആദ്യത്തെ ആ ബ്ലോഗിലെ കവിതയൊക്കെ ടൈപ്പ് ചെയ്തത് സമീഹയാണ്. ആ അന്നത്തെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന യു എ ഇയിലെ ബ്ലോഗേഴ്സ് വലിയ പങ്ക് മലയാളത്തിന് വേണ്ടി വഹിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, നമുക്ക് ഫേസ്ബുക്കിൽ വന്ന ഒരു കമന്റ് ഞാൻ വായിക്കാം. Kuzhur Wilson ന്റെ കവിതകൾ അനുഭവിച്ചു. ഒരേ സമയം മനസ്സിനെ പച്ചപ്പിലേക്കും മരുവിലേക്കും ഇരുട്ടിലേക്കും വെളിച്ചത്തിലേക്കും പറത്തിക്കൊണ്ടു പോയ എഴുത്ത്. കവിതയിൽ കഥയും കഥയിൽ കവിതയുമായി ചിന്തകളെ തലങ്ങും വിലങ്ങും പ്രഹരിച്ച ചില നൊമ്പരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രൊഫൈൽ നെയിം തീപ്പന്തൽ രാജ്ബോസ് എന്നാണ്.
എന്നാൽ ഈ ചുരുങ്ങിയ സമയത്തിനകത്ത് തന്നെ വേറൊരു, ഇത്ര ചുരുങ്ങിയ സമയത്ത് തന്നെ വലിയൊരു പ്രതികരണമാണ് കിട്ടിയത്.
എല്ലാവരും welcome back ആണ് പറയുന്നത്.
അതെ, നമുക്ക്
അതെ
എനിക്ക് തോന്നുന്നു നമുക്ക് ആ പ്രതികരണം എടുത്തിട്ട് ഒരു കവിത നമുക്ക് ചൊല്ലിയാലേ.
തീർച്ചയായിട്ടും ഒരു കവിത കേൾക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അതിനു മുൻപ് എനിക്കൊരു ചെറിയൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞങ്ങൾ എപ്പോഴും ഇവിടെ കുഴൂർബായെ കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്.
നമുക്ക് പണ്ട് ഒരു ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഒരു ഒറ്റ ഒരു വാക്ക് കൊണ്ട് ഇദ്ദേഹം ഒരു വെള്ളയപ്പം എന്ന് പറഞ്ഞിട്ട്, ഒരു വെള്ളയപ്പം, നമ്മൾ കഴിക്കുന്ന വെള്ളയപ്പം ഉണ്ടല്ലോ, അതും കൊണ്ട് അദ്ദേഹം ഒരു ട്യൂൺ ഉണ്ടാക്കി പാടിയത് സ്റ്റിൽ ഞങ്ങളൊക്കെ ഇന്നും ഓർത്തിരിക്കുന്ന ഒരു കാര്യമാണ്.
ആ ഏ ആ ആ വെള്ളയപ്പം
അതിപ്പോ പാടിക്കണ്ട, കാരണം അതിൽ നിന്നൊക്കെ മാറി വേറെ.
ലെവല് മാറി, അതൊക്കെ മേലെയായി ഇപ്പൊ.
പക്ഷെ എങ്ങനെ ഞങ്ങൾ അന്നേ ഇങ്ങനെ ചിന്തിച്ച ഒരു കാര്യമുണ്ട്.
ഓക്കെ, ആ ഹാ ഒരു വാക്കുകൊണ്ടൊരു പാട്ട്.
because നമ്മളൊന്നും ചിന്തിക്കാറില്ല ഇങ്ങനത്തെ ഒരു ഒരു ഒറ്റ വാക്ക് കൊണ്ട് അതിന്റെ ഒരു കവിതയിലേക്ക് എത്തുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ഓക്കെ,
ഈവൻ ഇദ്ദേഹത്തിന്റെ വീടുകളിൽ പോകുമ്പോഴുണ്ടാകുന്ന ആ ഒരു സംഗീത സദസ്സ് എന്ന് തന്നെ പറയാം,
ആ അതെ അതെ.
അതെ,
കാവ്യ സദസ്സ്.
ഈവൻ ഫേസ്ബുക്ക് നമ്മൾ ഫോളോ ചെയ്താൽ അറിയാം, ഓരോ സ്ഥലത്തും അദ്ദേഹം ചെല്ലുന്ന ആൾക്കാരും അവരിൽ എല്ലാവരിലും ഉണ്ടാവും ഒരു സന്തോഷമുണ്ടല്ലോ. ആ സ്പ്രെഡ് ചെയ്യുന്ന ഒരു പോസിറ്റിവിറ്റി, ഒരു ലവ്, ഒരു അഫെക്ഷൻ, കവിതകളിലൂടെ സ്പ്രെഡ് ചെയ്യുന്ന ഒരു എനർജി എന്ന് പറയുന്നത് it's immense, പറയാതിരിക്കാൻ വയ്യ.
തീർച്ചയായിട്ടും. അപ്പൊ നമുക്കൊരു കവിതയിലേക്ക് പോയേക്കാം.
അതെ
ഏതാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ചൊല്ലിത്തരാൻ പോകുന്നത്? ഞങ്ങൾക്ക് വേണ്ടി ഫേസ്ബുക്കിൽ ഇപ്പോൾ ഒരുപാട് പേര് കണ്ടോണ്ടിരിപ്പുണ്ട്.
അതെ അതെ,
അവരെല്ലാവരും Kuzhur Wilson ന്റെ ആരാധകരാണ്. എന്ത് എന്ത് കവിതയാണ് അവർക്ക് വേണ്ടി ചൊല്ലിക്കൊടുക്കുന്നത്?
തീർച്ചയായും.
ഞാൻ പിന്നെ എൻ്റെ കവിത അവരിനി എപ്പോഴെങ്കിലൊക്കെ വായിച്ചോളും, ബ്ലോഗിലൊക്കെ ഉണ്ട്. ഞാൻ വേറൊരു കവിതയല്ല, ഞാൻ സ്ഥിരമായിട്ട് ചൊല്ലി.
ഓക്കെ,
ഇന്നലെയും എനിക്കത് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. കാരണം അബുദാബിയിൽ ആദ്യത്തെ ഇൻഡോ അറബ് കൾച്ചറൽ സാഹിത്യോത്സവം നടന്നപ്പോൾ അതിൽ ചൊല്ലിയ കവിതയാണ്. അത് യൂട്യൂബിലുണ്ട്. ഡി വിനയചന്ദ്രന്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. അതിലെ ഒരു കുറച്ച് ഭാഗം ഞാൻ ചൊല്ലാം. കുറച്ച് വലിയ കവിതയാണ്, എന്നാലും ചെറിയ കുറച്ച് ഭാഗം. ഏഹ് കാരണം അദ്ദേഹത്തെ ഓർക്കാതിരിക്കാൻ വയ്യ.
ഓക്കെ
ഈ പ്രവാസം അനുഭവിക്കാത്ത, നേരിട്ട് അനുഭവിക്കാത്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഒരിക്കൽ യു എയിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ കാണുകയും ചെയ്തു. അപ്പോൾ പക്ഷെ മലയാളം വേണ്ടത്ര വില കൊടുക്കാത്ത ഒരു കവിയും കൂടിയിട്ടാണ്. ഇനിയും ഇനിയും വായിക്കപ്പെടേണ്ട. അപ്പോൾ ലോർക്കേനെയൊക്കെ ആദ്യമായിട്ട് മലയാളത്തിലേക്ക് പരിചയപ്പെടുത്തിയ, കവിതയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ച അദ്ദേഹം അവിവാഹിതനായിരുന്നു, കോളേജ് അധ്യാപകനായിരുന്നു. അദ്ദേഹം രണ്ടു വർഷം മുമ്പാണ് മരിച്ചത്. ഒരുപക്ഷെ എൻ്റെ കവിതയ്ക്ക് കവിതയുടെ പ്രത്യേകിച്ച് അങ്ങനെ ഗുരുനാഥന്മാരില്ലാത്ത ഒരാളാണ് ആ കാര്യത്തിൽ. പക്ഷെ മനസ്സുകൊണ്ട് ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കവികളിൽ ഒരാൾ ഡി വിനയചന്ദ്രനാണ്.
എനിക്കൊന്ന് അദ്ദേഹം ഈ ചൊല്ലുന്ന കാര്യത്തിലും വളരെ നിഷ്ഠ പുലർത്തിയിരുന്ന ഒരു വ്യക്തിയാണ്. ശബ്ദം കൊണ്ടും ഈണം കൊണ്ടും ഒരുപോലെ നിഷ്ഠ പുലർത്തിയ ഒരു വ്യക്തിയാണ് വിനയചന്ദ്രൻ.
അത് എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ചൊൽക്കാഴ്ച പല വേദികളിലും അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കവിത കുറച്ചുകൂടി വ്യക്തതയോടെ നല്ല രീതിയിൽ അവതരിപ്പിച്ചാൽ ആളുകൾ കേൾക്കുമെന്നാണ്. അപ്പോൾ ആ അത് ഇപ്പോൾ poetry പെർഫോമൻസ് എന്ന പേരിൽ നമ്മൾ പലയിടത്തും ചെയ്യുന്നു. കൊച്ചിൻ ബൈനലിൽ ഇപ്പോൾ നമ്മൾ അവസാനമായി എൻ്റെ കവിത വസന്തത്തോട് അതിൻ്റെ പേര് ചോദിച്ചു എന്നുള്ള കവിത വലിയ രീതിയിൽ അവതരിപ്പിച്ചു. നല്ല പ്രതികരണമാണ്. ഞാൻ പോകുന്നതിന് മുൻപ് അതിന്റെ സി ഡി തരാം, സമയം പോലെ കേട്ടാൽ മതി.
ശരി.
ഇതിപ്പോ ഞാൻ വീട്ടിലേക്കുള്ള വഴിയുടെ കുറച്ച് ഭാഗം ചൊല്ലാം.
ഓക്കെ,
പിന്നെ ഇന്ന് അക്കാഡമിക് സിറ്റിയിൽ അവിടെ ആ പ്രോഗ്രാം നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് ഒരുമിച്ച് ഗോൾഡ് എഫ് എമ്മിന്റെ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് കൂടാന്നുള്ളൊരു വിചാരമുണ്ട് ഒരു വൈകുന്നേരം. അന്ന് ധാരാളം കവിതയെല്ലാം. ഇപ്പോൾ രണ്ടു വരി, കുറച്ച് വരി ചൊല്ലാം.
ഓക്കെ,
വീട്ടിലേക്കുള്ള വഴി, ഡി വിനയചന്ദ്രൻ. വീട്ടിലേക്കെന്നു പോകുന്നു ചോദിക്കുന്നു കൂട്ടുകാർ, കൂട്ടുകിടക്കുന്ന പുസ്തകക്കൂട്ടങ്ങൾ. ഇത്തിരി മുറ്റത്ത ഞാൻ നട്ടുനോറ്റുപൂവിട്ട തൈമുല്ല, പടിവാതിലോളം പറന്നു മറയുന്ന കൊച്ചരിപ്രാവ്, കലണ്ടറിൽ ചൂട്ടുകത്തിച്ചു കിടക്കും അവധികൾ. ഉള്ളിലേതോ ഗുഹാശില്പം നിറയയും പൂർവലിപികൾ തിരിച്ചു വായിക്കുവാനാകാതെ നിന്നു ചുറ്റുന്ന പ്രണയം വിരഹം വിഷാദമനാഥ സങ്കൽപ്പം. ഇന്നുവരും മകനെന്ന പടിപ്പുരത്തിണ്ണയിൽ കണ്ണുനട്ടമ്മയിരിക്കുമോ? കണ്ണുനീരെല്ലാം തൊടിയിൽ തുളസിയായി വന്നു എന്ന് ആശ്വസിക്കുന്ന പെങ്ങൾ വന്നായില്ല, ആരുമില്ലെന്നുറപ്പായ നേരത്ത് ചൊല്ലാൻ പറയുമോ സ്നേഹവിലാപങ്ങൾ? അപ്പുറത്തെ ഇപ്പുറത്തെ പെണ്ണുങ്ങൾ വന്ന് എത്തി നോക്കുമ്പോൾ ഇടയ്ക്ക് ഒരാളിൽ മാത്രം ദൃഷ്ടിയുടക്കി ഇടറി നിന്നിടുമോ? കാവിലെ കല്ലിൽ വിളക്കു തെളിയുമ്പോൾ പൂർവികർ വന്ന കുശലം മൊഴിയുമോ? നാടകം വാർഷികം വായനശാലയ്ക്ക് കൂടുതൽ ഗ്രാൻഡ്, ഓരോന്നിനോരോ വിധം കൂട്ടുകാർ വന്ന് നേരം മുഴുക്കാതിരുന്നു പറയുമോ? വീട്ടിലേക്കെന്നു പോകുന്നു ചോദിക്കുന്നു കൂട്ടുകാർ. ഇത് വലിയ ഇതാണ്. അതിന്റെ അതിന്റെ ഇടയ്ക്ക് അത് അത് അതിന്റെ പോകുമ്പോ വഴിക്ക് ഏ നമുക്ക് ഗൾഫ് വീട്ടിൽ നിന്നോ വരുന്നത് പെട്ടിയിൽ നാട്ടുവിഭവങ്ങൾ എന്തൊക്കെ. ഇത് പഴയ കാലമുണ്ട്. ഇതിപ്പോ എല്ലാ മിക്കവാറും ആളുകൾക്ക് വളരെ വേഗം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. ഇത് അത്ര അനുഭവവേദ്യാന്ന്. പക്ഷെ ഞാനൊക്കെ വരുന്ന സമയത്ത് അഞ്ചു വർഷവും പത്ത് വർഷമൊക്കെ കഴിഞ്ഞിട്ട് പോവാത്ത മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഡെപ്തിലേക്ക് പോകും.
അതെ അതെ അതെ, തീർച്ചയായും.
അപ്പൊ പെട്ടിയിൽ നാട്ടുവിഭവങ്ങൾ എന്തൊക്കെ എന്ന് പറഞ്ഞിട്ടൊരു വരിയുണ്ട്. അപ്പൊ സാധാരണ അന്ന് വരുമ്പോ എന്തെങ്കിലും ഉണ്ടോ ഞങ്ങളിവിടെ കൊണ്ടുവരാറുണ്ട്. ഗോൾഡ് എഫ് എം തുടങ്ങിയ സമയത്തൊക്കെ ഒരാൾ നാട്ടിൽ പോയി തിരിച്ചു വന്നാ പിന്നെ
അതിനിപ്പോഴും ഒരു മാറ്റമില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ ലിസ്റ്റുമായിട്ടാ പോണത് തന്നെ.
എന്തായാലും കുഴൂർബായി, നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. രാവിലെ ഒരുപാട് നല്ല നല്ല ഓർമ്മകളിലൂടെ പോയി. ഞാൻ ഈ കവിതകളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് പഴയ കുറച്ച് നല്ല നല്ല മെമ്മറീസ് ആണ് എനിക്ക് വന്നത്. അതുകൂടാതെ തന്നെ എനിക്ക് തോന്നുന്നു Kuzhur Wilson എന്നുള്ള പേരറിയുന്ന അദ്ദേഹത്തെ പരിചയമുള്ള എല്ലാവരും നല്ലൊരു യാത്രയിലൂടെ തന്നെ പോയി എന്നുള്ളത് ഉറപ്പാണ്.
എന്തായാലും വൈശാഖിന്റെ വൈശാഖിനോട് തിരിച്ചൊരു കാര്യം പറയാം, എന്തായാലും ഒരു ചെലവ് നമുക്ക് ഉണ്ട്.
അത് മാ
അതെ അതെ.
മകൾ ഒരു പെൺകുട്ടിയുടെ അച്ഛനാവുക. ഓക്കെ, എന്തായാലും
കവിതയുണ്ടോ?
അത് മാത്രല്ല
കവിതയാണോ അത് വന്നത്?
അല്ല അത് മാത്രല്ല നേരത്തെ ഈ രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ എന്ന് പറഞ്ഞാല് ഈ എല്ലാവർക്കും കൂടുതൽ പ്രിയങ്കരമാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ കുഴൂർ ജോലി ചെയ്ത സ്ഥലങ്ങളിലെല്ലാം തന്നെ പ്രഭാത വായനയാണ് കുഴൂരിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വായന എന്ന് പറയുന്നത്.
അതെ അതെ,
അപ്പൊ തീർച്ചയായിട്ടും നമ്മളിപ്പോ കേരളത്തിലൊക്കെ ഒരു ഒരു പ്രോഡക്റ്റിന്റെ ഒരു പരസ്യവാചകം നമ്മൾ കേട്ടിട്ടുണ്ട്, കേരളം കണി കണ്ടുണരുന്ന നന്മ കേട്ടിട്ടുണ്ട്.
ആ കണി കണ്ടുണരുന്ന നന്മ.
അതുപോലെ Kuzhur Wilson U A പ്രവാസികൾ കേട്ടുണരുന്ന ശബ്ദമാണ്, ശബ്ദ നന്മയാണ് Kuzhur Wilson എന്നാണ് എല്ലാ പ്രവാസികളും ഒരുപോലെ കരുതുന്നത്.
കേട്ടുണരുന്ന. അതെ അതെ
എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
അതെ
എനിക്ക് തോന്നുന്നു നമ്മൾക്ക് മലയാളികൾക്ക് എന്നും അഭിമാനമാകുന്ന തരത്തിൽ ഒത്തിരി കവിതകൾ താങ്കൾക്ക് രചിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
അതെ. ഒപ്പം ഗോൾഡ് എഫ് എമ്മിനെ എന്നും പ്രൗഡായിട്ട് പറയാനൊരു പേരായി മാറട്ടെ.
തീർച്ചയായിട്ടും സമീറ, നന്ദി.
ഇനിയും
വൈശാഖ്, നന്ദി റോയ്.
നമ്മുടെ ഫേസ്ബുക്കിൽ കാണുന്ന കുറച്ച് പേരുണ്ട്.
തിരിച്ചു വരണം കേട്ടോ.
ഈ ഒരു ക്യാമറയിൽ നോക്കിയാൽ മതി.
അതെ,
ഇവിടെയാണ്, ഇതാണ് കുഴൂർ ക്യാമറ. അപ്പോ എന്താണ് അവരുടെ അടുത്ത് പറയാനുള്ളത് നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത്?
ഈ ഗോൾഡ് എഫ് എമ്മിൽ അത് തുടങ്ങിയ സമയത്ത് അതിൽ വാർത്ത വായിച്ചിരുന്ന ഒരാളാണ് ഞാൻ. കുറച്ചു കാലങ്ങൾക്ക് ശേഷം, നാട്ടിലെ കുറച്ച് ജീവിതത്തിന് ശേഷം അതേ സ്റ്റുഡിയോയിൽ യു എ ഇയിലെ മലയാളികളോട് അവരുടെ ഭാഷയിൽ സംസാരിക്കാൻ പറ്റിയതിലുള്ള സന്തോഷം. ഇനി എല്ലാവരിലും നിറയെ കവിതയും മലയാളവും ഉണ്ടാകട്ടെ. ഇനി വരുന്ന പുതിയ തലമുറ, ഇവിടെ ജനിച്ചു വളരുന്ന കുട്ടികളിലും നിറയെ മലയാളവും കവിതയും ഉണ്ടാകട്ടെ എന്ന് മാത്രം.
ഇനി ദുബായിലേക്ക് എപ്പോ എത്തിയാലും ഗോൾഡ് എഫ് എമ്മിലേക്ക് എത്തും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
എന്തായാലും
ഇതെന്റെ വീടല്ലേ.
അപ്പോ ഒത്തിരി നന്ദി. അപ്പോ നെക്സ്റ്റ് ഒരു സോങ് കുഴൂർബായിയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള ഒരു പാട്ടാണ്.
ആ
കാരണം ഇദ്ദേഹമാണ് ഈ പാട്ട് എഴുതിയ വ്യക്തി ആരാണെന്ന് എനിക്ക് പറഞ്ഞു തന്നത്.
ആ ആ ഓക്കെ,
സച്ചിദാനന്ദൻ പുഴങ്കര എഴുതിയ വരമഞ്ഞളാടിയ എന്നുള്ള പാട്ടാണ് നമ്മൾ കേൾക്കാനാണ്.
ഓ ഗ്രേറ്റ്.
നല്ലൊരു കവി, നല്ലൊരു കവിത തന്നെയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. നന്ദിയുണ്ട്, ഒരുപാട് നന്ദി.
അതെ, ഒരുപാട് നന്ദി.
അപ്പൊ ഫേസ്ബുക്കിൽ ഇപ്പോൾ ലൈവായിട്ട് എത്തിയ ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിഗ് thanks. നിങ്ങൾക്ക് ഈ വീഡിയോ പിന്നെയും കാണാൻ പറ്റും, കമന്റ് ചെയ്യാം. ഇദ്ദേഹം എന്തായാലും വായിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഒരുപാട് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ടാറ്റ. അപ്പോ പാട്ടിലേക്ക് പോകുന്നു.